അതെ, ശ്രീ വന്ന് രാവിലെ ശ്രീയുടെ പേനയിൽ കുറച്ച് മഷി നിറച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോഴാണേ നിങ്ങളോട്ടെ എൻ്റെ മഷിപ്പേന ഓർമ്മകളൊന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചതേ. അതെ, മഷിപ്പേനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ അന്നത്തെ ഹീറോ എന്ന് പറയണത് ഹീറോ പേനയാണേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ അറിയാമോ എന്ന് അറിയാൻ പാടില്ല. എന്നി എനിക്കൊക്കെ വെച്ചാൽ സാധാ മഷിപ്പേനയാണ്. പിന്നെ ഒരു റൈനോൾസിൻ്റെ നീലയും വെള്ളയും കളറിലുള്ള പേനയുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ ക്ലാസ്സിലാണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഹീറോ പേനയുള്ളേ. നമുക്ക് ഒടുക്കത്തെ ആഗ്രഹമാണ് ഹീറോ പേന. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ലോകം അത് നടത്തിത്തരുമെന്നാണല്ലോ നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞേക്കണത്. അങ്ങനെ ഞാൻ കട്ട മോഹിച്ച് അങ്ങനെ ഇരുന്നപ്പം നമ്മുടെ ബാവച്ചനെ എനിക്കൊരു ഹീറോ പേന മേടിച്ചു തരണമെന്ന് തോന്നേ. എനിക്ക് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ആ ഹീറോ പേന കിട്ടണത്. എൻ്റെ മക്കളെ, ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഒന്ന് ക്ലാസ്സിൽ പോയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് നേരം വെളുത്ത് പാമ്പാടി രാജൻ്റെ തലയെടുപ്പോടെ അന്ന് ആ ക്ലാസ്സിലോട്ട് ചെന്നതേ. എന്നിട്ട് ഇതെല്ലാവരെയും കാണണം, എല്ലാവരെയൊക്കെ കാണിച്ചു കട്ട ജാട. എൻ്റെ മക്കളെ, അങ്ങനെയൊക്കെ ഇരുന്ന് അതൊരു ബ്ലാക്ക് കളറും ഗോൾഡൻ കളറും ആയിരുന്നേ. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പോഴും എനിക്ക് ആ മഷിയുടെയും ആ പേനയുടെയൊക്കെ മണം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്യും അത്. അപ്പം അങ്ങനെ ഞാൻ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തി എല്ലാവരെയൊക്കെ കാണിച്ച് ജാടയൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് ആദ്യത്തെ ദിവസം തന്നെ ഏതോ കായംകുളം കൊച്ചുണ്ണിയുടെ മോള്, ഞാൻ പഠിച്ചത് ഗേൾസിലാണേ, അതങ്ങ് അതിക്രൂരമായി അടിച്ചു മാറ്റി മക്കളെ. അങ്ങനെ വൈകുന്നേരം വീട്ടിൽ വന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ പുറം വഴി കിട്ടും. ആദ്യത്തെ ദിവസമാണെന്ന് ഓർക്കണം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പേനയെ പറ്റി അങ്ങ് വിവരണം, ഒടുക്കത്തെ അഭിനയം. നമ്മുടെ ലാലേട്ടൻ വരെ തോറ്റു പോകും കേട്ടോ എൻ്റെ അഭിനയം. അങ്ങനെ പേനേനെ പറ്റി ടീസർ, ട്രെയിലർ, റിവ്യൂ, എൻ്റെ പൊന്നോ ഞാൻ തകർത്ത് വാരി. പിന്നെ ഈ രഹസ്യേ ഇന്നാണ് ഈ ലോകം അറിയണത്. അതെ, മഷിപ്പേനയ്ക്ക് ഇനി ഒരുപാട് കഥകളുണ്ട് കേട്ടോ, പറഞ്ഞാലൊന്നും തീരൂല. ഒരു സീരിയലിനുള്ള എപ്പിസോഡുകൾ കിട്ടും നമ്മുടെ മഷിപ്പേനയിൽ നിന്ന് തന്നെ. ഈ ഞാനീ പറയണതൊക്കെ നമ്മുടെ നയൻറ്റി കിഡ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റൂട്ടോ. പിന്നെ മഷിപ്പേനയിലെ ക്ലാസ്സിലിരിക്കുമ്പം മഷി തീരുവേ, തീ എഴുതിക്കൊണ്ടിരിക്കണേൻ്റെ ഇടക്ക് ഒരു കുടച്ചിലുണ്ട്. കുടയണത് ചിലപ്പോൾ അപ്പുറത്തെ ആളുടെ യൂ യൂണിഫോമേലായിരിക്കും ചെന്ന് വീഴണത് കേട്ടോ. പിന്നെ നമ്മൾ മഷിപ്പേനയുള്ള ആരാന്ന് നോക്കിയിട്ട് ടീച്ചർ കാണാണ്ട് കൈ കൊണ്ട് കാണിക്കും. അപ്പോൾ അവർ ഡെസ്കേൽ ഇങ്ങനെ ഒരു തുള്ളി മഷി ഒഴിച്ച് തരുവേ. എന്നിട്ട് നമ്മളത് പേനയുടെ നിബ് ഇങ്ങനെ വെച്ചിട്ട് വലിച്ചെടുക്കും. ഹീറോ പേനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കയറിപ്പോരും, മഷിപ്പേനയാണെങ്കിൽ പതുക്കെ അത് വരത്തുള്ളൂ. അങ്ങനെ മഷിയൊക്കെ മേടിച്ച് അത് ഭയങ്കര ഒരു സ്നേഹ കൈമാറ്റമായിരുന്നു കേട്ടോ. ഒരാൾ തൊഴിലാളി ഒരാൾ മുതലാളി ആകണം സമയം. അതൊക്കെ കഴിഞ്ഞോ ഇത് ഈ പുറകിലിരുന്ന് കൂട്ടുകാരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? നമ്മുടെ യൂണിഫോമിലോട്ട് ഈ പേനയുടെ നിബ് അങ്ങ് വെക്കും. അപ്പോൾ അത് വട്ടത്തിൽ ആ മഷി പിടിക്കും നമ്മുടെ യൂണിഫോം. എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ വരും നീല കളറിലെ. അന്നൊക്കെ വൈകുന്നേരം വരുമ്പോൾ ആകുമ്പോൾ നമ്മുടെയൊക്കെ അമ്മമാരെ എന്ത് പാടുപെട്ടിട്ടുണ്ട് അതൊക്കെ കഴുകി കളയാനായിട്ട്. അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ്.
അപ്പം ഇനി ഇത്ര ഓർമ്മകളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അതെ, ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കിട്ടിയാൽ സന്തോഷം. Tata, bye bye, okay, see you.